ഏ വന്നോ? നമുക്ക് മത്തല പറിക്കാം. ബാ ബാ, മത്തല പറിക്കാം. മുന്നേ മുന്നേ പോവാന്ന്. പാത്രം പിടിക്കാവോ? പാത്രം പിടിക്കാവോ? പോ പോ, അമ്മ പിടിച്ചോളാം. വേണ്ട, അമ്മ പിടിച്ചോ. ബാ, ഇറങ്ങ, ചെരുപ്പിടട്ടെ. ബാ ബാ, ഓടി വാ, ബാ ബാ, ഓടി വാ. അമ്മച്ചി മത്തല പറിച്ചാൻ പോവാ. ബാ, എൻ്റെ പെണ്ണും വരുന്നുണ്ട്. വാ ബാ, ഓടി വാ, ബാ, ഇറങ്ങി വാ, ബാ ബാ ബാ, ബാടി നീ ബാടി, വാ, ഓടി വാ, വാ, അമ്മച്ചി പോവാ, ഓടി വാ. രണ്ടുപേരും കൂടെ വരുന്നത്, വഴക്കുണ്ടാക്കല്ലേ. ഓ, ഇവിടുത്തെ രണ്ട് സന്തതികളോട്. വാ. ഇങ്ങോട്ട് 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 ബാ. ലിയോ, ഇവിടെ ഇവിടെ, രണ്ടും കൂടെ വഴക്കാ. ബാ കുഞ്ഞേ, കുഞ്ഞേ, ഇവിടെ വാ, ബാ, കയറി വാ, വാ, നമുക്ക് മത്തല പറിച്ചാ, ഓടി വാ. നീ പയ്യ പയ്യ വാ. ഓ, സുജമ്മയുടെ മത്തല കേട്ടോ, നല്ല അഴുക്കായി പോയി. ഞാൻ വാ. മൂത്ത് പോയി. അല്ല പിടിക്കാവോ മോനെ? നമുക്കിത് എൻ്റെ അപ്പുറത്തോട്ട് നീക്കി വിടാം. പീശാവല്ല, പീശാവോ. പാത്രം പിടിച്ചോണ്, എടുക്കല്ലേ എടുക്കല്ലേ. ഈ തലപ്പ് നമുക്ക് ഇങ്ങോട്ട് മാറ്റി വിടാം, അല്ലേലേ വെളിയിൽ പോയി ചവിട്ടി പറിച്ച് കളയും. അങ്ങോട്ടുണ്ട് മത്തങ്ങായും കിളുക്കുന്നുണ്ട്. അവിടെ കട ഒരു മത്തങ്ങയായി. ഇനി സുജമ്മ എന്നെ ഏൽപ്പിച്ചേച്ച് പോയേക്കുവാ. ഇതൊക്കെ ഞാൻ വേണം ഇതൊക്കെ നോക്കിയും കണ്ടുമൊക്കെ ചെയ്യാൻ. ഞാൻ പക്ഷേ ഇല അടിച്ചു മാറ്റി സുജമ്മയുടെ. മോനെ വീഴും, കല്ല അങ്ങ് പോ, കാലെ കൊണ്ട് കയറുവടാ. ബാ ബാ, അങ്ങോട്ട് പോ, അങ്ങോട്ട് പോ, അങ്ങോട്ട് പോ.
ആ പാത്രം എന്തിയേ? എന്നാ മൂത്ത് വെച്ചാ വേണ്ട, അമ്മച്ചി വെക്കാം, അമ്മച്ചി വെക്കാം. മോന് വെക്കണ്ട, അമ്മച്ചി വെച്ചോളാം. മതിയല്ലേ? മതിയോ? പിച്ചാത്തി പിച്ചാവോ? പിടി പിച്ചാത്തി ഇന്നാ കൊണ്ടുപോ. എന്നാ ലിയമ്മനെ പിടി പിടി. എന്നാ നമുക്ക് ഈ തരപ്പൂടെ ഒന്ന് നീക്കിയിട്ടേച്ച് പോ. അല്ലേ പശുവിനെ ആരല്ലോ കൊണ്ട് കെട്ടിയതെല്ലാം നശിപ്പിച്ച് കളയും. മത്തങ്ങ കണ്ടോ? കാട് അതിൻ്റെ അകത്ത് ഉണ്ടെങ്കിൽ തന്നെ എലി കയറി തിന്നും. അത് മതി. ഹലോ പറിക്കില്ലേ? സുയ മോൻ ഓച്ചു എത്തോ. എന്നാ പിച്ചാത്തി പിച്ചോ പിച്ചോ. പിടി പിടി പിടി. അമ്മ എടുത്തോലേ, അല്ല മോൻ എടുക്കണ്ട. രണ്ട് മൂന്നെണ്ണം മതി, അത് മതി. ഓ മത്തല ഭംഗി നന്ന് മത്തല പറിക്കുന്നേ. വഴക്കുണ്ടാക്കാ രണ്ടുപേരും കൂടെ. പാം ബാ എടുത്തോ, ബാ പാം പാം ബാ ബാ അമ്മച്ചി പോവാ വാ. ആ പോ മുന്നേ പോ, അമ്മ എടുത്തു വാ. എന്നാ പൊമ്പിച്ച് വേണ്ട വേണ്ട അമ്മച്ചി പിടിച്ചാ വേണ്ട, അമ്മ പിടിക്കണ്ട. വാ ബാ ബാ വായോ അമ്മച്ചി പോവാ. ഡുഡും ബാ ഒരു വാ അമ്മച്ചി പോവാ. ബാ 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 വാടി ഒരു ഒരു എന്തോ ബാ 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 പോവണ്ണേ ബാ വന്നാട്ടെ വന്നാട്ടെ. ഞാൻ അമ്മച്ചി എടുത്തോളാം, മോനങ്ങ് ബാ. തരാം മോനെ തരാം, അരിയുമ്പോ തരാം. ഓ മത്തല തിന്നാനാ. വാ കേറ, അമ്മ തരാം മോന്. ഈ അമ്മയ്ക്ക് ശ്വാസം മുട്ടുന്നു. കൊണ്ടുവെക്കാമോ അടുക്കളേ? ഇവിടെ പിടി. അത് ഇലയല്ല, ഈ പാത്രത്തെ പിടി. ഇല കഴുകണം ഇച്ചിച്ചിയാ. ഓ മോന് തരാം, നിക്കമ്മ തരാം. മത്തേല കൊതിച്ചനെയാ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ മത്തേല കൊച്ചിന്? പകുതി തരാം, അമ്മ കഴുകിയില്ല. കണ്ടാ കണ്ടാ മത്തേല തിന്നെ, കണ്ടാ മത്തേല തിന്നുന്നേ. ആ അതെടുത്ത് തിന്നെ, മത്തേല കളയാനില്ല. സുജിയമ്മ അടിച്ചു മോനെ. എന്നാ മത്തേല പറിച്ചോണ്ട് വന്ന് വേവിക്കുന്നതിന് അമ്മ കഴുകിയേ ചേരാം, പൊടിയാക്കളെ അതല്ലേ. അതെടുത്ത് തിന്നെ, എടുക്കത് അതെട്. എന്നാ എന്നാ അരിഞ്ഞു കൊടുക്കണം അവന്. അരിഞ്ഞാ തിന്നു അങ്ങ് തിന്നെ. അതിനില്ല അമ്മ അരിയുമ്പോ തരാം. ബാ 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 പോ പോ പോ. അയ്യോ വന്നാട്ടെ വന്നാ. ഇല്ല തരാം മോൻ തരാം. ബാ അങ്ങോട്ട് വാ. നോക്ക് പരക്കാവെല്ലാം കാണിച്ചു വെച്ചേക്കുന്നേ. പൂജേ പൂജേ അതൊക്കെ ഏതാ?
ഇവിടെ കിടന്ന് കുറേ നേരം വെള്ളത്തിൽ കിടക്കട്ടെ. അരിയുമ്പോ മോന് തരാമേ. ആരാ കളെ? പൂച്ച ഓടിച്ചേ, പിച്ചു പിച്ചു.